ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 39. ശ്ലീഹന്മാരുടെ നടപടി രണ്ടാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ, 1 മുതൽ 3 വരെ വാക്യങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ഈ ഒന്നാമത്തെ വാക്യത്തിൻ്റെ ആദ്യത്തെ പ്രയോഗം, ആദ്യത്തെ ആ രണ്ട് പദസന്ധികൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. പെന്തക്കോസ്താ ദിനം വന്നപ്പോൾ, അതേക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു. നമുക്ക് ആ ആദ്യത്തെ 3 വചനങ്ങളൊന്ന് കേൾക്കാം. പെന്തക്കോസ്താ ദിനം വന്നപ്പോൾ അവരെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു മുഴക്കം ആകാശത്ത് നിന്നുണ്ടായി. അത് അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറഞ്ഞു. അഗ്നിജ്വാല പോലെ പിളർന്നിരുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തരുടെയും മേൽ പതിഞ്ഞു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് ചിന്തിക്കാം. ഒരു സ്ഥലത്ത്, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഒരു സ്ഥലത്ത്. അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട് അവർ ഇരുന്നത് ഒരു വീട്ടിലായിരുന്നുവെന്ന്, രണ്ടാമത്തെ വാക്യത്തിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ട് അതൊരു വീട്ടിലായിരുന്നു എന്ന് പറയണം. ആ വീട്ടിൽ 120 പേർക്ക് സമ്മേളിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് 1:15. ഇതേ അധ്യായം 1:15 അല്ലേ, ഒന്നാമത്തെ അധ്യായം 15 120 പേർക്ക് ആ വീട്ടിൽ സമ്മേളിക്കാൻ. അപ്പൊ നമുക്ക് തോന്നും 120 പേർക്ക് സമ്മേളിക്കാൻ പറ്റിയ വീട് എന്ന് പറയുന്നത് അതാണ് ഈ സ്ഥലം. അപ്പൊ ദാവീദിന്റെ കബറിടത്തിന് തൊട്ട് മുകളിലാണ് ഈ രണ്ട് നില കെട്ടിടം. ദാവീദിന്റെ കബറിടം താഴെ, അതിന് മുകളിലാണ് ഈ രണ്ട് നില കെട്ടിടം. ഈ കബറിടം നിൽക്കുന്ന സ്ഥലം ഒന്നാം നൂറ്റാണ്ട് മുതൽ ഒരു യഹൂദ ക്രൈസ്തവ സിനഗോഗായി പ്രവർത്തിക്കുന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ. നിങ്ങൾ ഇസ്രായേലിൽ പോയിട്ടുള്ളവർ, ഹോളി ലാൻഡിൽ പോയിട്ടുള്ളവർ കണ്ടു കാണും. ഇതിൻ്റെ ഈ ഭിത്തിയിൽ മോശയുടെ ന്യായപ്രമാണം സൂക്ഷിച്ചിരിക്കുന്ന ഇടം സാധാരണ സിനഗോഗിലൊക്കെ ജെറൂസലം ദേവാലയത്തേക്ക് തിരിഞ്ഞാണ് വെക്കുക. പക്ഷേ ഈ വീടില് മോശയുടെ ന്യായപ്രമാണം വെച്ചിരിക്കുന്നത് ഗൊൽഗോത്ത കാൽവരിലേക്ക് തിരിച്ചു വെച്ചിരിക്കുന്ന രീതിയിലാണ്. അതൊരു പ്രധാനപ്പെട്ട തെളിവാണ്. അതായത് ഇത് യഹൂദ മതത്തിലും ക്രിസ്ത്യാനികളവർ ഉപയോഗിച്ചിരുന്ന സിനഗോഗാണ്. ദാവീദിന്റെ കബറിടത്തിന് തൊട്ട് മുകളിൽ ആ രണ്ട് നില കെട്ടിടം, അതിനകത്ത് മോശയുടെ ന്യായപ്രമാണം വെച്ചിരിക്കുന്നത് ദേവാലയത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന തരത്തിലല്ല, കാൽവരിലേക്ക് തിരിഞ്ഞിരിക്കുന്ന തരത്തിലാണ്. ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ പള്ളിയായി ഇത് പ്രവർത്തിച്ചിരുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനൊന്ന് ആവർത്തിക്കുക, ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ പള്ളി അതായിരുന്നു ഇത്. അതിനാൽ 5-ാം ശതകം മുതൽ ഇതിനെല്ലാ പള്ളികളുടെയും അമ്മയായ സിയോൻ എന്നാണ് വിളിച്ചിരുന്നത്. ഈ കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 120 പേർക്ക് സമ്മേളിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ സ്ഥലം, വീട്, 120 പേര് എന്ന് പറയുന്നത് ഒന്നും തന്നെ വൈരുദ്ധ്യമല്ല. എങ്കിലും പത്രോസ് എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചത് 120 പേരോടല്ല. അതാ മത്തിയാസിനെ തെരഞ്ഞെടുക്കാനുള്ള ആ തെരഞ്ഞെടുപ്പാണ് 120 പേരോട്. പെന്തക്കോസ്തായിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചത് വളരെ വലിയൊരു ജനക്കൂട്ടത്തോടാണ്.
പെന്തക്കോസ്ത് തിരുനാളിൽ അക്കാലത്ത് 1 ലക്ഷം തൊട്ട് 1.5 ലക്ഷം പേരെങ്കിലും പങ്കെടുത്തിരുന്നു. 1-1.5 ലക്ഷം പേര്. അവരിൽ ഒരു 15,000 തൊട്ട് 30,000 പേരെങ്കിലും പത്രോസിന്റെ പ്രസംഗം കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം 3000 പേര് അന്ന് തന്നെ മാമോദീസ സ്വീകരിച്ചു. അപ്പൊ ഒരു 30,000-ത്തോളം വരുന്ന ഒരു ജനക്കൂട്ടത്തിൽ ഒരു 10% വചനപ്രഘോഷണം കേട്ട് മാനസാന്തരപ്പെടുക. അങ്ങനെയാണ് ഒരു കണക്ക്. ഇപ്പൊ യേശുവിന്റെ പ്രസംഗം കേട്ടിട്ടാണെങ്കിലും പൗലോസിന്റെ പ്രസംഗം കേട്ടിട്ടാണെങ്കിലും പത്രോസിന്റെ പ്രസംഗം കേട്ടിട്ടാണെങ്കിലും ഒരു 10% പേർക്കാണ് വചനം മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് പലപ്പോഴും. അപ്പോൾ ഒരു 15,000 തൊട്ട് 30,000 പേരെങ്കിലും ഉള്ള ഒരു ജനക്കൂട്ടത്തോടാണ്, അതായത് പെന്തക്കോസ്ത് തിരുനാൾ 1.5 ലക്ഷം പേര് വന്നിട്ടുണ്ടാകാം. അതിൽ 15 തൊട്ട് 30,000 വരെയുള്ള ഒരു ജനക്കൂട്ടത്തോടാണ് പത്രോസ് പ്രസംഗിക്കുന്നത്. അതിൽ 10% 3000 പേര് അന്ന് മാമോദീസ സ്വീകരിച്ചു. ഈ വിശദാംശങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ എവിടെയാണ് പത്രോസ് പ്രസംഗിച്ചെന്ന് ചോദിച്ചാൽ അതിനുത്തരം ദേവാലയ മല എന്നാണ്. ദേവാലയ മല, ജെറുസലേം ദേവാലയം പണിയപ്പെട്ടിരിക്കുന്ന മലയാണ് ദേവാലയ മല എന്ന് പറയണേ. അതിനെ വീട് എന്ന് പറയാറുണ്ട്. കാരണം വീടിന്റെ മല എന്നാണ് അതറിയപ്പെട്ടിരുന്നത്. The mountain of the house, വീടിന്റെ മല. അങ്ങനെയാണ് ഈ ദേവാലയ മലയെ ഇങ്ങനെ വിളിച്ചിരുന്നത്. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് ദേവാലയ മലയാണ് സൂചിപ്പിക്കുന്നത്. ഹീബ്രുവിൽ വീടിന്റെ മല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിന് ഹീബ്രുവിൽ പറയുന്ന ഉപയോഗിക്കുന്ന വാക്ക് ഹർ ഹ ബൈറ്റ് എന്നാണ്. ഹർ ഹ ബൈറ്റ്, ബൈറ്റ് എന്ന് പറഞ്ഞാൽ ഹൗസ്, ഹ ബൈറ്റ് ആ വീട്, ഹർ എന്ന് വെച്ചാൽ മൗണ്ടൻ, മൗണ്ടൻ ഹൗസ് എന്നാണ് പറയണേ. അതാണ് പരമ്പരാഗത ശൈലി. ദൈവത്തിന്റെ വീട് എന്ന് ദേവാലയത്തെ വിശേഷിപ്പിക്കാറുണ്ടല്ലോ. ആ അർത്ഥത്തിലാണ് ദേവാലയത്തെ വീടിന്റെ മല, ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്ന മലയെ വീടിന്റെ മല എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വീട് ദേവാലയം എന്ന അർത്ഥത്തിൽ. അപ്പോൾ വീടിന്റെ മല, ദൈവത്തിന്റെ വീടാണ് ദേവാലയം. ആ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് മലയിലാണ്. അപ്പോൾ വീടിന്റെ മല എന്ന് പറയാൻ കാരണം അതാണ്. അപ്പോ ആ ദേവാലയ മലയുടെ ഇല്ലേ, ആ പ്രദേശത്ത് വെച്ചിട്ടാണ് പത്രോസ് പ്രസംഗിക്കണേ. കൂട്ടത്തിൽ വേറെ ഒരു കാര്യം കൂടി ഓർക്കണം. അഗ്നിനാവുകൾ വലിയ മാളിക മുറിയിൽ നിറഞ്ഞു എന്നല്ല, വീട് മുഴുവൻ നിറഞ്ഞു എന്നാണ് എഴുതിയിരിക്കുന്നത്. വലിയ മാളിക മുറിയിൽ നിറഞ്ഞു എന്നല്ല, വീട് മുഴുവൻ. 35 ഏക്കർ വിസ്തീർണമുള്ള ദേവാലയ മലയുടെ തെക്കേ അറ്റത്തുള്ള വിശാലമായ പടിക്കെട്ടുകളുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഞാനതിൻ്റെ ഫോട്ടോ, ഈ എനിക്കിപ്പോൾ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്ന ഒരു വീഡിയോ അല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ കാണിച്ചു തരാമായിരുന്നു. എൻ്റെ പുസ്തകത്തിലൊക്കെ അതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ വിശാലമായ പടിക്കെട്ടുകളുണ്ട്. രാജകീയ നടപ്പുരയ ഇല്ലേ എന്ന് പറയുന്ന ഒരു സ്ഥലം അവിടെ ഉണ്ടായിരുന്നു. ഈ റോയൽ സ്റ്റോവ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ട്, അതായത് പൊതുജനങ്ങൾക്ക് സമ്മേളിക്കാൻ വേണ്ടി മഹാനായ ഹേറോദസ് നിർമ്മിച്ച രാജകീയ നടപ്പുര, അതിനെയാണ് ഈ വലിയ പടിക്കെട്ടുകൾ എന്ന് പറയണേ. അങ്ങനെ ഇപ്പം നമ്മൾ പടിക്കെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഏതാണ്ട് ഒരു സ്റ്റേഡിയം പോലെയൊക്കെ ഇരിക്കും. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് പത്രോസ് നിൽക്കുന്നത്. അപ്പൊ ദേവാലയ മലയിലേക്ക് ഈ വലിയ മാളിക മുറിയിൽ നിന്ന് ആകെ 750 മീറ്ററേ ഉള്ളൂ. അപ്പൊ അത്രയും സ്ഥലത്തെ ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ് ഈ പടിക്കെട്ടുകളിൽ. അവിടെയാണ് 10-15,000 പേര്, 15 തൊട്ട് 30,000 പേര് സമ്മേളിച്ചിരിക്കുന്നതും പത്രോസ് പ്രസംഗിക്കുന്നതും. അപ്പൊ ഈ ഒരു സ്ഥലത്ത് ഒരു വീട്, ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ദേവാലയ മലയെയാണ് വീടെന്ന് പറയണേ, അല്ലാതെ 120 പേര് സമ്മേളിച്ച ആ മാളിക മുറി മാത്രമല്ല. അപ്പൊ ഈ പറഞ്ഞ അതേസമയം 120 പേർക്ക് സമ്മേളിക്കാൻ ഈ വലിയ മാളിക മുറിയുടെ വിവിധ സ്ഥലങ്ങൾ മതിയായിരുന്നു. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ വിശദാംശങ്ങളും ചരിത്രത്തോട് അങ്ങേയറ്റം നീതി പുലർത്തുന്നതാ. വെറും ഭാവനയിൽ നിന്ന് എഴുതിയിരിക്കുന്ന കാര്യങ്ങളല്ല, ചരിത്രത്തിൽ കൃത്യമായി സംഭവിച്ച കാര്യങ്ങളാണ്. ഇത് നമ്മൾ ഓർക്കണം. പലപ്പോഴും ബൈബിൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇതൊക്കെ അതിശയോക്തി കലർത്തി എഴുതിയിരിക്കുന്നു, ഇവിടെ നിന്ന് എത്ര പേർക്ക് നിൽക്കാൻ പറ്റില്ല എന്നെല്ലാം തരത്തിൽ അച്ഛന്മാര്, പ്രത്യേകിച്ച് പ്രൊഫസേഴ്സ് പറയും. അവർക്കത് അവർ ചരിത്രപരമായിട്ടും പിന്നെ പുരാവസ്തുപരമായിട്ടും പഠിക്കാത്തത് കൊണ്ടും വചനത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ടുമാണ് അവരങ്ങനെ പറയുന്നത്. നമ്മൾ അവരെയല്ല കേൾക്കേണ്ടത്. ഈ ദൈവശാസ്ത്രം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ദാസിയാണ്. വിശ്വാസത്തെ കുറച്ചുകൂടി ആഴപ്പെടുത്താനാണ് ദൈവശാസ്ത്രം, വിശ്വാസത്തെ ഇല്ലാണ്ടാക്കാനല്ല. അതുകൊണ്ട് വിശ്വാസത്തെ ഇല്ലാണ്ടാക്കുന്ന ഒരു കാര്യവും ഏത് ദൈവശാസ്ത്രജ്ഞൻ പഠിപ്പിച്ചാലും നിങ്ങൾ അംഗീകരിക്കരുത്. ഈ ഞാൻ സെമിനാരി പഠിക്കുന്ന സമയത്തും മാസ്റ്റേഴ്സിന് പോയപ്പോഴും ഡോക്ടറേറ്റിന് പോയപ്പോഴും എൻ്റെ പ്രൊഫസർമാർക്ക് എന്നെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ വിദ്യാർത്ഥിയായിരുന്നെങ്കിലും എന്നെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അത് ഇൻ്റർനാഷണൽ പ്രൊഫസേഴ്സിനും ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ള ആളുകൾ, മാസ്റ്റേഴ്സിനും ഡോക്ടറേറ്റിനും ക്ലാസ്മേറ്റ്സ് ഉള്ള ആളുകളും ചിലപ്പോൾ വീഡിയോ കേൾക്കുന്നുണ്ടാവുമല്ലോ, ഞാൻ പേരുകൾ പറയുന്നില്ല. പ്രൊഫസർമാർക്കും ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഇൻ്റർനാഷണൽ പ്രൊഫസേഴ്സിന് ന്യൂ ജർമ്മൻ ബിബ്ലിക്കൽ കമൻട്രിയിൽ എഴുതിയിരിക്കുന്ന ഇന്റർനാഷണൽ കമൻട്രിയാണ്, അതിനകത്ത് കമൻട്രി എഴുതിയിരിക്കുന്ന ഒരാൾ എൻ്റെ പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിന് എന്നോട് ഭയങ്കര ബഹുമാനമായിരുന്നു. അതേസമയം ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അദ്ദേഹം ഹീബ്രുവിലും ഉഗാറിറ്റിക്കിലൊക്കെ ഭയങ്കര വലിയ അതോറിറ്റി ആയിരുന്നു. ലോകത്ത് തന്നെ 6 ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു. എങ്കിലും ഞാൻ ക്ലാസ്സിലുള്ളപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം പിന്നീട് എൻ്റെ പുസ്തകം ഉപയോഗിച്ചിട്ട് ഫിലിപ്പൈൻസിലെ സെമിനാരിൽ പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. എന്നെ അവിടേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, ഈ ഗ്രന്ഥകർത്താവിനെ പരിചയപ്പെടുത്താൻ. പക്ഷെ അദ്ദേഹം അപ്പോൾ മരിച്ചുപോയി. അതുപോലെ തന്നെ മറ്റൊരു വലിയ പണ്ഡിതൻ, ഇപ്പോൾ അദ്ദേഹമുണ്ട്, 100 വയസ്സായി അദ്ദേഹത്തിന്, എന്നാലും ഫ്രാൻസിൽ നിന്നുള്ള ഒരു വലിയ പണ്ഡിതനാണ് അദ്ദേഹം. ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ, ഞാൻ ക്ലാസ്സിലില്ലാത്തപ്പോൾ പതുക്കെ ഞോണ്ടും, തോമസ് ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയും. ഞാൻ ക്ലാസ്സിലുണ്ടെങ്കിൽ അക്ഷരം പറയില്ല, കാരണം ഞാൻ തെളിവുകളുമായി ചൊല്ലും. ഇത് സെമിനാരിലും അങ്ങനെ തന്നെയായിരുന്നു. സഭയ്ക്ക് വിരുദ്ധമായിട്ട് പഠിപ്പിച്ചാൽ ഞാൻ അപ്പോൾ ആ അച്ഛന്മാരെ ഞാൻ പതുക്കെ ഒന്ന് ചോദ്യം ചെയ്യും. അതായത് സഭയുടെ വിശ്വാസത്തിന് വിരുദ്ധമായി പഠിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. അങ്ങനെ പഠിപ്പിക്കുന്നവരെ ഞാൻ ചോദ്യം ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് തോന്നുന്നു അതാണ് ശരിയെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. സഭയുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനല്ലാതെ നശിപ്പിക്കാൻ വേണ്ടി നമുക്ക് ദൈവശാസ്ത്രം വേണ്ട.
കാരണം സഭയുടെ വിശ്വാസം എന്ന് പറയുന്നത് കർത്താവ് ഈശോ മിശിഹായിൽ നിന്നും സഭാപിതാക്കന്മാരിൽ നിന്നും സ്നേഹന്മാരിൽ നിന്നും സഭാപിതാക്കന്മാരിൽ നിന്നും വരുന്നതാ. അതിനെ നശിപ്പിക്കാൻ ഉള്ളിൽ നിൽക്കരുത്. നിങ്ങൾ പുറത്തു പോയിക്കോന്ന, ഉള്ളിൽ നിന്ന് എന്തിനെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കാറില്ല, എൻ്റെ കഴിവനുസരിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ പെന്തക്കോസ്തായിൽ നടന്നത് മുഴുവൻ അതിശയോക്തിയാണ്, അത്യുക്തിയാണ്, ഇതൊന്നും അങ്ങനെ സംഭവിച്ചിരിക്കില്ല എന്നൊക്കെ ചിലർ വ്യാഖ്യാനിക്കാറുണ്ട്. അത് കേൾക്കരുത് അല്ലെങ്കിൽ വിശ്വസിക്കരുത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം വിശദാംശങ്ങൾ പറഞ്ഞത്. ഇനി നമുക്കതിൻ്റെ ഈ പെന്തക്കോസ്തയിലെ വിശദാംശങ്ങളിൽ പോകാം. കൊടുങ്കാറ്റടിക്കുന്നത് പോലെ, ഈ 50-ാം ദിവസം കൊടുങ്കാറ്റടിക്കുന്നത് പോലെ സ്നാപകയോഹന്നാന്റെ സ്നാനമല്ല, പരിശുദ്ധാത്മന്റെ അഭിഷേകമാണ് തന്റെ ശിഷ്യന്മാർക്ക് ലഭിക്കുക എന്ന് യേശു വെളിപ്പെടുത്തിയിരുന്നു. ശ്ലീഹന്മാർ നടപടി 1:5 ഇല്ലേ? ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുന്ന, ഉന്നതത്തിൽ നിന്ന്. ഇത് മനസ്സിലാകാത്ത ഒരു വിഭാഗമാണ് പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, ക്രിസ്റ്റഡൽഫിയൻസ്, ബോണഗൻ ക്രിസ്ത്യൻസ്, ദൈവസഭക്കാര്, യഹോവ സാക്ഷികൾ, കൂട്ടരൊക്കെ. എന്താ കാര്യം? അവർ വിചാരിക്കുന്നത് പമ്പയിലെ വെള്ളത്തിലേക്ക് ഇല്ലേ, പമ്പയിലും പെരിയാറിലും മുങ്ങുന്നതാണ് മാമോദിസ എന്നാണ്. ഈ അയ്യപ്പനിലേക്കും പിന്നെ പെരിയാറിലേക്കൊക്കെ മുങ്ങുന്നതാണ് മാമോദിസ. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുക എന്നാണ് കർത്താവ് ഈശോ മിശിഹ പറഞ്ഞത്. സ്നാപകയോഹന്നാന്റെ സ്നാനമാണ് പുഴയിലേക്കുള്ളത്. ക്രിസ്ത്യാനികൾക്കുള്ള സ്നാനം മുകളിൽ നിന്നാണ്. നമ്മുടെ സഭയിലെ മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നതിന് വലിയൊരു അർത്ഥമുണ്ട്. കർത്താവിന്റെ പാർശ്വത്തിൽ നിന്നും വരുന്ന ജീവജലമാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ കർത്താവിന്റെ കുരിശിന് താഴെയാണ് കൊച്ചിനെ പിടിക്കുന്നത്. അവിടുന്ന് മുകളിൽ നിന്നാണ് വെള്ളം വീഴുന്നത്, കർത്താവിന്റെ വിലാവിൽ നിന്ന്. ആ ഉന്നതത്തിൽ നിന്നുള്ള അഭിഷേകമാണ്, ഉന്നതത്തിലുള്ള പരിശുദ്ധാത്മാവിന്റെ ആവാസമാണ്. ആ ആവാസത്തിന് അഭിഷേകം എന്ന് പറയണേ, അതാണ് ശിഷ്യന്മാർക്ക് ലഭിക്കുക. ഈ കൊടുങ്കാറ്റും അഗ്നിയും എന്ന് പറയുന്നതിന് വേറൊരർത്ഥമുണ്ട്. പരിശുദ്ധാത്മാവിന്റെ സ്വർഗീയ ഉത്ഭവം. സ്വർഗത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്, സ്വർഗത്തിൽ നിന്നാണ് വരുന്നതെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. നോക്കൂ, കർത്താവ് അഗ്നി പോലെ വരും, അവിടുത്തെ രഥം ചുഴലിക്കാറ്റ് പോലെ വരും എന്ന് യെശയ്യാ 66:15 പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായി ഭവിക്കുകയാണ്. നോക്കൂ, കർത്താവ് അഗ്നി പോലെ വരും, അവിടുത്തെ രഥം ചുഴലിക്കാറ്റ് പോലെ വരും എന്ന് യെശയ്യാ പറഞ്ഞത് ഇല്ലേ, യുഗാന്തകാൽ സംഭവിക്കുമെന്ന് പറഞ്ഞത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കൊടുങ്കാറ്റിന്റെ ഇരമ്പലും അഗ്നിജ്വാല പോലെയുള്ള ദൃശ്യവും പരിശുദ്ധാത്മാവിന്റെ വരവിനെ വല്ലാതെ നാടകീയമാക്കുന്നുണ്ട്, ഡ്രാമാറ്റിക് ആക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം 696. പുറപ്പാടിന്റെ സന്ദർഭത്തില് സീനായ് മലയില് യാഹ്വേ അഗ്നിയിൽ ഇറങ്ങി വന്നതുപോലെ പുറപ്പാട് 19:16-19. ഇപ്പോൾ സിയോൻ മലയില് അത്യുഗ്ര ശബ്ദത്തിലും അഗ്നിയിലും ആത്മാവ് വരുന്നു. ആ പരിശുദ്ധാത്മാവ് അവിടെ സമ്മേളിക്കുന്നവരുടെ മേൽ ആവസിക്കുന്നു എന്നാണ് അഗ്നിജ്വാല പോലെ പിളരുന്ന നാവുകൾ എന്ന് വ്യക്തമാക്കുന്നത്. പരിശുദ്ധാത്മാവ് അവിടെ സമ്മേളിച്ചിരിക്കുന്നവരുടെ മേൽ ആവസിക്കുന്നു. അതിനെയാണ് അഗ്നിജ്വാല പോലെ പിളരുന്ന നാവുകൾ എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. അപ്പൊ ഈ അഗ്നിജ്വാല പോലെ നാവുകൾ എന്ന് പറഞ്ഞതിന് മോശ സീനായ് മലയിൽ വെച്ച് ദൈവകൽപ്പനകൾ സ്വീകരിച്ചപ്പോൾ കാറ്റും തീയും തീനാവുകൾ ഉണ്ടായി എന്ന് അലക്സാണ്ട്രിയയിലെ ഫിലോ എന്ന് പറയുന്ന ഹീബ്രു ഗ്രീക്ക് തത്വജ്ഞാനത്തെ സമ്മേളിപ്പിച്ച ഒരാളാണ് അലക്സാണ്ട്രിയയിലെ ഫിലോ. ഏതാണ്ട് യേശുവിന്റെ സമകാലികനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ മോശ സീനായ് മലയിൽ വെച്ച് ദൈവകൽപ്പന സ്വീകരിച്ചപ്പോൾ കാറ്റ്, തീ, തീനാവുകളുണ്ടായി. പുതിയ ഉടമ്പടിയുടെ നിയമമാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോഴും കാറ്റും തീയും തീനാവുകളും ഉണ്ടാകുകയാണ്. അതായത് ദൈവം വെളിപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് ഇവയൊക്കെ. ദൈവം വെളിപ്പെടുമ്പോൾ, ദൈവാത്മാവ് മനുഷ്യരിൽ നിറയുമ്പോൾ അനുഭവപ്പെടുന്ന യാഥാർത്ഥ്യമായിട്ട് തന്നെ മനസ്സിലാക്കാം. നമുക്ക് ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടായാൽ നമ്മൾ കാറ്റായും തീയായും തീനാവുകളായിട്ട് മാറില്ലേ? മാറില്ലേ? മാറും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ നന്നായിട്ടൊരു പ്രസംഗം പറഞ്ഞാൽ ജനങ്ങൾ മൂവ്ഡാവും. ഇപ്പം നമ്മൾ ഈ കരിസ്മാറ്റിക്കിൻ്റെ ഒരു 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 നല്ല വശം അത് അവിടെയാണ്. അതായത് പ്രാർത്ഥനയും പാട്ടും ഒക്കെയായിട്ടൊരു ദൈവിക അന്തരീക്ഷം സൃഷ്ടിക്കുകയും നല്ല വചനപ്രഘോഷം കേൾക്കുകയും ചെയ്യുമ്പോൾ ആളുകൾക്ക് മാറ്റം വരികയാണ്. ആ മാറ്റം ശാശ്വതമായ മാറ്റമാകുമോ ഇല്ലെന്ന കാര്യം അറിയാം, അത് വേറെ കാര്യം. എങ്കിലും സംഗീതം, ഈ പിന്നെ സ്തുതിപ്പ്, നല്ല വചനപ്രഘോഷണം, ഇതെല്ലാം കഴിയുമ്പോൾ നമ്മളൊരു സ്വർഗീയ അന്തരീക്ഷത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ കാറ്റായും അഗ്നിയായും തീനാവുകളായും നമുക്ക് അനുഭവപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ മാറിപ്പോവുകയാണ്, മാനസാന്തരം വരികയാണ്. അങ്ങനെ എത്രയോ വലിയ മാനസാന്തരങ്ങൾ സംഭവിച്ചിരിക്കുന്നു. എത്രയോ വിജാതിര് മാനസാന്തരപ്പെട്ടിരിക്കുന്നു. മുസ്ലിംസും ഹിന്ദുക്കളും മാനസാന്തരപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യാനികൾ മാനസാന്തരപ്പെട്ടിരിക്കുന്നു. അതൊരു ദൈവാനുഭവമാണ്. കാറ്റിൻ്റെയും അഗ്നിയുടെയും അഗ്നിനാവുകളുടെയും ഒരു അനുഭവം നമ്മിൽ തന്നെ അനുഭവിക്കുകയാണ്. നമുക്കങ്ങനെ ഉണ്ടാകുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് അത് തടഞ്ഞു നിർത്താൻ പറ്റാത്തത്. ആത്മാവ് കാറ്റും തീയുമായി മനുഷ്യരെ ഇളക്കി മറിക്കുന്നു, ലോകത്തെ കീഴടക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം. വാസ്തവത്തിൽ ഇത് വാക്കുകളല്ല, അനുഭവമാണ്. ഇത് അനുഭവിച്ചറിഞ്ഞവർക്ക് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യാം. നമുക്കത് മനസ്സിലാക്കാൻ ഞാനൊരു ഉദാഹരണം പറയാം. സൂര്യന്റെ ചൂടും വെളിച്ചമില്ലെങ്കിൽ ഭൂമിയിൽ ജീവൻ ഉണ്ടാകുമോ? ജീവൻ നിലനിൽക്കുമോ? ഇല്ല. അപ്പോൾ സൃഷ്ടിയുടെ തോഴനായിട്ടാണ് അഗ്നി അറിയപ്പെടുന്നത്, ചൂടും വെളിച്ചവും. ബൈബിളിന്റെ വീക്ഷണത്തിൽ സ്രഷ്ടാവിന് തോഴനാണ് പരിശുദ്ധാത്മാവൻ അഗ്നി. അപ്പോൾ ഇവിടെ സ്രഷ്ട ഇല്ലേ, ഈ സർഗാത്മക ശക്തിയായ പരിശുദ്ധാത്മാവ് പുതുജീവൻ നൽകുന്ന അഗ്നിയായി, ജീവൻ നിലനിൽക്കണമെങ്കിൽ അഗ്നി വേണമല്ലോ, ഈ പുതുജീവൻ നൽകുന്ന അഗ്നിയായി പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ മേൽ വരുന്നു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ചുരുക്കത്തില് പരിശുദ്ധാത്മാവ് കൊടുങ്കാറ്റിന്റെയും തീയുടെയും അകമ്പടിയോടെ പറന്നിറങ്ങുന്നു. കാറ്റതിനിഷ്ടമുള്ളിടത്ത് വീശുന്നു എന്ന് യേശു നിക്കോദെമോസിനോട് പറഞ്ഞിരുന്നു, യോഹന്നാൻ 3:8. അത് സത്യമായി ഭവിക്കുകയാണ്. ചുരുക്കത്തിൽ ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും അവൻ സ്നാനപ്പെടുത്തും എന്ന് സ്നാപകയോഹന്നാൻ ഈശോയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് സത്യമായി ഭവിക്കുകയാണ് പെന്തക്കോസ്തായിൽ. മത്തായി 3:11 സ്നാപകയോഹന്നാന്റെ പ്രഭാഷണം. ഞാൻ നിങ്ങളെ വെള്ളത്തിൽ മുക്കുന്നു, അവൻ ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനം നൽകും. ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും. അത് പൂർത്തിയാവുകയാണ്, നിവൃത്തിയാവുകയാണ് പെന്തക്കോസ്തായിൽ. അതിനാൽ 2:4 പറയാണ്, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പുതിയ ഉടമ്പടിയുടെ വ്യവസ്ഥകൾ കൽപ്പനകളല്ല, പരിശുദ്ധാത്മാവെന്ന ദാനമാണ്. കൽപ്പനകളെ റദ്ദ് ചെയ്തിട്ടില്ല, പക്ഷെ പുതിയ ഉടമ്പടിയുടെ വ്യവസ്ഥ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവെന്ന ദാനമാണ്. വാഗ്ദാനം ചെയ്യപ്പെട്ട ദേശമല്ല, വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധ റൂഹായാണ് നൽകപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ, അഗ്നിജ്വാലകൾ പോലെ, പോലെ എന്ന വാക്കവിടെ ഉപയോഗിച്ചത് വളരെ പ്രധാനപ്പെട്ടതാ. കൊടുങ്കാറ്റടിക്കുന്നത് പോലെ, അഗ്നിജ്വാലകൾ എന്ന പോലെ, അഗ്നിജ്വാലകളല്ല, കൊടുങ്കാറ്റല്ല, കൊടുങ്കാറ്റടിക്കുന്നത് പോലെ, അഗ്നിജ്വാലകൾ പോലെ എന്നെല്ലാം ഇങ്ങനെ ഒരു വാക്ക് ചിത്രത്തോട് അവതരിപ്പിച്ചിരിക്കുന്നത് ഏത് യാഥാർത്ഥ്യമാണ്? അതായത് പരിശുദ്ധാത്മാവെന്ന യാഥാർത്ഥ്യമാണ് അവരിൽ വന്ന് ഇറങ്ങിയത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് ആ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ, അഗ്നിജ്വാലകൾ പോലെ എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് വളരെ വ്യക്തമായി മറയില്ലാതെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്, പരിശുദ്ധാത്മാവാണ് അവരിലേക്ക് വന്നത്, കാറ്റല്ല, അഗ്നിയല്ല. കാണപ്പെടുന്ന അടയാളമായിരുന്നു കാറ്റും അഗ്നിയും. കാണപ്പെടാത്ത യാഥാർത്ഥ്യമാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ അദൃശ്യമായ പരിശുദ്ധാത്മാവിനെ ദൃശ്യമായ കാറ്റിന്റെയും അഗ്നിയുടെയും രൂപത്തിൽ വർഷിക്കുകയാണ്. ഇതുകൊണ്ടാണ് നമുക്ക് ഇല്ലേ, നമ്മൾ കുർബാനയ്ക്കും കൂദാശകൾക്കും തിരി കത്തിക്കും, അഗ്നിയുടെ അകമ്പടി. അതുപോലെ ചില കൂദാശകൾക്ക് നമ്മൾ വെള്ളം വേണം. അപ്പൊ ഈ ദൃശ്യമായ അടയാളങ്ങളിലൂടെ ദൈവത്തിന്റെ ജീവനായ പരിശുദ്ധാത്മാവിനെ പകരുന്ന ആ സംഭവത്തെയാണ് കൂദാശ എന്ന് ബൈബിൾ വിളിക്കുന്നത്. ഇത് പെന്തക്കോസ്തായിൽ സംഭവിച്ചതാണ്. പെന്തക്കോസ്തായിലെ കൂദാശയാണ് സംഭവിച്ചത്. പരിശുദ്ധാത്മാവെന്ന യാഥാർത്ഥ്യമാണ് വന്നത്. പക്ഷെ കാണപ്പെട്ടത് കാറ്റിന്റെയും അഗ്നിയുടെയും രൂപമാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഈ കാറ്റും അഗ്നിയൊക്കെ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നുവെന്ന്, അത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നുവെന്ന് നമ്മൾ പറഞ്ഞു. കത്തുന്ന മുൾപ്പടർപ്പിലാണ് ദൈവം തൻ്റെ നാമം വെളിപ്പെടുത്തിയത്. പുറപ്പാട് 3:14. ഈ കത്തുന്ന മുൾപ്പടർപ്പ്, ആ കത്തുന്ന മുൾപ്പടർപ്പായ ദൈവപിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു എന്നാണ് അഗ്നി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യോഹന്നാൻ 15:26, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധ റൂഹ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധ റൂഹ. പിതാവ് കത്തുന്ന മുൾപ്പടർപ്പാണ്. അപ്പൊ കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് യോഹന്നാൻ 15:26 അഗ്നി പോലെയാണ് കാണപ്പെടുന്നത്.
പിതാവും പുത്രനും ഒന്നായതുകൊണ്ട് യോഹന്നാൻ 10:30 പരിശുദ്ധ തൃത്വത്തിന്റെ മടിയിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു എന്ന് പറയാം. അതിനാൽ ലോകത്തിന്റെ ചാലക ശക്തിയായി സഭയെ പിന്നിൽ നിന്നും ഉള്ളിൽ നിന്നും തള്ളുന്നതും മുന്നിൽ നിന്ന് വലിക്കുന്നതും നയിക്കുന്നതും പരിശുദ്ധ റൂഹയാണ്. ആ പരിശുദ്ധ റൂഹയാണ് അവർക്ക് ലഭിച്ചത്. ചുരുക്കത്തില് പുതിയ ഉടമ്പടിയുടെ, പല പ്രാവശ്യം ഞാൻ ചുരുക്കം ചുരുക്കം എന്ന് പറയണേ, ഇപ്പൊ ചുരുക്കം, പുതിയ ഉടമ്പടിയുടെ സ്ഥാപകദാനമാണ് പരിശുദ്ധ റൂഹ. ക്രിസ്തീയ സമുദായം എന്ന ശരീരത്തെ ജീവസുറ്റതാക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ സ്നാപകയോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ലൂക്ക 1:15. എന്നിട്ടാണ് ശിശുമാമോദീസ പോലും വേണ്ടെന്ന് പറഞ്ഞ് നടക്കണേ പെന്തക്കോസ്തക്കാര്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനാണ് സ്നാപകയോഹന്നാൻ. അത്യുന്നത ദൈവത്തിന്റെ ശക്തിയായി പരിശുദ്ധാത്മാവ് മറിയത്തെ ദിവ്യ സാന്നിധ്യം കൊണ്ട് ആവരണം ചെയ്ത് പൊതിഞ്ഞു. ലൂക്ക 1:35. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. ലൂക്ക 1:41. സ്നാപകന്റെ പിതാവായ സക്കറിയാസ് ആത്മാവിനാൽ നിറഞ്ഞപ്പോൾ നാവിന്റെ കെട്ടഴിഞ്ഞു. ലൂക്ക 1:67. മാമോദിസായ്ക്ക് ശേഷം യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ റൂഹ പ്രാവിന്റെ ശാരീരിക രൂപത്തിൽ അവന്റെ മേൽ എഴുന്നള്ളി വന്നു. ലൂക്ക 3:21-22. അതോടെ ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ ഈശോ ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടു. ലൂക്ക 4:18. ആ സുവിശേഷത്തിലൂടെ ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ദൈവകൃപയുടെ ജൂബിലി വത്സരവും പ്രഖ്യാപിച്ചു. അതേ പരിശുദ്ധാത്മാവ് ഇപ്പോൾ സഭയുടെ ഉദ്ഘാടന ദിവസം ശ്ലീഹന്മാരിൽ നിറയുകയാണ്. യുഗാന്തത്തിൽ നൽകപ്പെടുമെന്ന് വിശ്വസിക്കപ്പെട്ട പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാർ നടപടി 2:17 ഇപ്പോൾ ശിഷ്യന്മാരിൽ നിറഞ്ഞിരിക്കുന്നു. യുഗാന്തത്തിൽ നൽകപ്പെടുമെന്ന് വിശ്വസിക്കപ്പെട്ട പരിശുദ്ധാത്മാവ് ഇപ്പോൾ ശ്ലീഹന്മാരിൽ നിറയുന്നു. ഉടനെ സംഭവിച്ചത് എന്താണ്? ശ്ലീഹന്മാര് ആത്മാവിന്റെ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലായി. ശ്ലീഹന്മാര് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലായി. യേശു അയക്കുന്ന സത്യാത്മാവ് എനിക്ക് സാക്ഷ്യം വഹിക്കും, നിങ്ങളും സാക്ഷ്യം വഹിക്കുമെന്ന് ഈശോ പറഞ്ഞത് സത്യമായി ഭവിക്കുകയാണ് അപ്പോൾ. യോഹന്നാൻ 15:26-27. ഞാനൊന്ന് ആവർത്തിക്കട്ടെ. ക്രിസ്തീയ സമുദായം എന്ന ശരീരത്തെ ജീവിപ്പിക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. The Holy Spirit is the soul of the body of the church. 1 Corinthians 12:12-13. സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളെ നയിക്കുന്നതും സഭയുടെ നേതൃത്വത്തെ സത്യത്തിലേക്ക് നയിക്കുന്നതും അവളുടെ ജീവിതത്തെ കൂദാശകളിലൂടെ വിശുദ്ധീകരിക്കുന്നതും പരിശുദ്ധ റൂഹയാണ്.
അതിനാൽ സഭ എന്നത്, കത്തോലിക്ക സഭ എന്ന് പറഞ്ഞ തിരുസഭ എന്നത് വെറുമൊരു സംഘടനയല്ല, സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു സംഘടനയല്ല. മറിച്ച് അത് ഒരു ആരാധനാ സമൂഹവും അതിനേക്കാളേറെ രക്ഷയുടെ ഉപകരണവുമാണ്. കാരണം പരിശുദ്ധ റൂഹയാണ് സഭയെന്ന ശരീരത്തിൻ്റെ ആത്മാവ്. ആ ആത്മാവിൽ നിറഞ്ഞ് ഇല്ലേ, കൂദാശ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് മാത്രം പോരല്ലോ. നമ്മൾ ഇല്ലേ ഒരു ദിവസം ഭക്ഷണം കഴിച്ചാൽ പോരാ, കഴിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ പരിശുദ്ധ റൂഹായിൽ നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കണം. പരിശുദ്ധാത്മാവിനുള്ള വളർച്ചയാണ് ആത്മീയത എന്ന് പറയണേ. പരിശുദ്ധ റൂഹായിലുള്ള വളർച്ച. അങ്ങനെ വളർന്ന് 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 നമ്മൾ തന്നെ കാറ്റായും അഗ്നിയായും അഗ്നിനാവുകളായും ഈ പ്രപഞ്ചത്തെ മുഴുവൻ രൂപാന്തരപ്പെടുത്തുന്ന ചാലക ശക്തിയായ ആത്മാവിനോട് സഹകരിക്കുന്ന ആളുകളായും രൂപാന്തരപ്പെടട്ടെ. ഒരു പുതിയ പെന്തക്കോസ്ത നമുക്കിപ്പോൾ വേണം. അതിലൂടെയാണ് ഭാരതത്തെ മുഴുവൻ ഈ ആത്മാവിലേക്ക് നയിക്കാൻ, ആത്മാവിൽ നിറയാനായിട്ട് നയിക്കാൻ, അങ്ങനെ ലോകം മുഴുവനും അത് സംഭവിക്കാൻ, ഒരു പുതിയ പെന്തക്കോസ്ത സംഭവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം, ആത്മാവിൻ്റെ ആവാസത്തിനായി കാത്തിരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.